ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രതിപക്ഷ കക്ഷികളുടെ മഹാസഖ്യമായ ഇന്ത്യ ബ്ലോക്ക് ഇപ്പോൾ വലിയൊരു രാഷ്ട്രീയ ചുഴിയിൽപ്പെട്ട കപ്പൽ പോലെ കറങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് ഈ ചുഴലിക്കാറ്റിന് കാരണമായത്. സഖ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് ചിറകുമുളയ്ക്കുന്നതിന് പകരം സഖ്യത്തിന്റെ മുഴുവൻ കെട്ടുറപ്പിനെയും ഇളക്കിമറിക്കുന്ന ഒരു പ്രകടനമാണ് ബീഹാറിൽ അരങ്ങേറിയത്. മഹാഗത്ബന്ധനിൽ പങ്കാളിയായ കോൺഗ്രസ് അറുപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ വിജയിച്ചത് വെറും ആറ് സീറ്റുകളിൽ മാത്രം. ഒരിക്കൽ രാജ്യത്തെ നയിച്ച ഒരു ദേശീയ പാർട്ടിയുടെ നേതൃക്ഷമത ഈ ദയനീയ പരാജയത്തോടെ ഇപ്പോൾ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ കപ്പൽ മുങ്ങാൻ തുടങ്ങിയതോടെ സഖ്യത്തിനുള്ളിലെ പുതിയ രക്ഷകരെ തേടുന്ന തിരക്കിലാണ് പ്രാദേശിക കക്ഷികൾ. ലോക്സഭയിൽ മുപ്പത്തേഴ് എം പിമാരുമായി രാജ്യത്തെ മൂന്നാമത്തെ വലിയ പാർട്ടിയായ Samajwadi Party യാണ് ആദ്യം അവകാശവാദവുമായി രംഗത്തെത്തിയത്. അതേസമയം പശ്ചിമ ബംഗാളിൽ നിന്നും Trinamool Congress മുന്നേറ്റം കൂടുതൽ ശക്തമായി. മമതാ ബാനർജിയാണ് ബി ജെ പിയെ നേരിടാൻ കഴിയുന്ന ഏക നേതാവെന്നാണ് തൃണമൂലിന്റെ അവകാശവാദം. ഈ സംഭവ വികാസങ്ങളോടെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ ബ്ലോക്കിൽ വ്യവസ്ഥാപിതമായ ഒരു ലീഡർഷിപ്പ് യുദ്ധം രൂപം കൊള്ളുകയാണ്. കോൺഗ്രസ് പഴയ മഹത്വം തിരിച്ചുപിടിച്ച് വലിയേട്ടൻ സ്ഥാനം നിലനിർത്തുമോ, അതോ അഖിലേഷ് മമത പോരാട്ടം സഖ്യത്തെ പിളർത്തുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യങ്ങൾ. ഇതൊന്നുമല്ലെങ്കിൽ എല്ലാവർക്കും തൃപ്തികരമായ എന്നാൽ ആർക്കും യഥാർത്ഥ അധികാരമില്ലാത്ത ഒരു പുതിയ കൂട്ടായ നേതൃത്വം ഉയർന്നു വരുമോ എന്നതും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്ന വിഷയമാണ്. എന്തായാലും ഇന്ത്യ മുന്നണി വലിയൊരു രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലാണ് എന്നുള്ളൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ.